ഹലോ, renusudhi വീണ്ടും വിഷയം അത് തന്നെയാണ്. സുധിച്ചേട്ടന് കിട്ടിയിരിക്കുന്ന അവാർഡുകൾ കട്ടിലിൻ്റെ അടിയിലോട്ട് മാറ്റി വെച്ചതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഇപ്പോൾ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് renusudhi വന്നിട്ടുണ്ട്. ആദ്യം നമുക്കതൊന്ന് കേട്ട് നോക്കാം.
അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. അത് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്.
എനിക്കിത് കണ്ടിട്ട് തോന്നിയ എന്താണെന്നറിയോ, അല്ലെങ്കിൽ കേട്ടിട്ട് തോന്നിയ എന്താണെന്നറിയോ? ആ കുഞ്ഞ് കാരണം എന്തായാലും ഇത് പുറത്തോട്ട് വന്നു. ഇതെന്നിട്ട് ആ കൊച്ചിൻ്റെ തലയിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്ത പോലെ എനിക്ക് തോന്നിയേക്കുന്നത്. പിന്നെ റിതപ്പൻ കുഞ്ഞു പ്രായമാണ്, അവൻ അതെടുത്ത് കളിക്കും എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ രേണുവിന് കിട്ടിയ അവാർഡൊക്കെ ആ വീടിൻ്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ ഹാളിൽ ആൾക്കാർ കാണുന്നിടത്ത് വച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതൊന്നും എടുത്ത് കുഞ്ഞ് കളിക്കത്തില്ലേ? ഈ വച്ചിരിക്കുന്ന സ്ഥലത്ത് റിതപ്പൻ പോയി എടുക്കത്തില്ലല്ലോ. അത്രയും സേഫായിട്ട് ആ കൊച്ചിന് കൈയെത്തി എടുക്കാൻ പറ്റാത്ത അത്രയും മുകളിലാണല്ലോ അത് കയറ്റി വച്ചേക്കുന്നത്. അതുകൊണ്ടായിരിക്കും കിച്ചു വന്നപ്പോൾ പെട്ടെന്ന് തന്നെ അതെടുത്ത് കാണിച്ചു കൊടുത്തത്.
അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചത്.
നമ്മളൊക്കെ സൂക്ഷിച്ച് കട്ടിൻ്റെ അടിയിലാണല്ലോ അവാർഡൊക്കെ കൊണ്ടുവയ്ക്കുന്നത്. കൊള്ളാം.
മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
വീടിനകത്ത് വെക്കാൻ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതുകൊണ്ടായിരിക്കും അല്ലേ രേണു തനിക്ക് കിട്ടിയ അവാർഡൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ നിരത്തി വച്ചേക്കുന്നത്. കാണുന്നവർ പൊട്ടന്മാരല്ല, അതൊന്ന് ആദ്യം ആലോചിക്ക്, എന്നിട്ട് പറ.
സുചേട്ടന്റെ അവാർഡ് കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി.
കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനത് അറിയത്തില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും കിച്ചു വന്നപ്പോൾ തന്നെ അച്ചയുടെ അവാർഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആ കൊച്ച് കിച്ചുവിനെ കൊണ്ട് റൂമിലോട്ട് കയറിപ്പോയത്. എന്തുവാടേ, സോഷ്യൽ മീഡിയയാണ്. ഓരോന്നിട്ട് ഇങ്ങ് തള്ളി അങ്ങ് മറിക്കുമ്പോൾ അത് കാണുന്നവർ മണ്ടന്മാരോ അല്ലെങ്കിൽ ബോധമില്ലാത്ത ആൾക്കാരോ അല്ല എന്നുള്ളതൊന്ന് ആലോചിച്ചിട്ടിരുന്ന് സംസാരിച്ചാൽ അത്രയും നന്ന്. ഇല്ലെങ്കിൽ വീണ്ടും ആൾക്കാർ ഇങ്ങനെ കയറി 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 ഓരോന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരും. വീണ്ടും അത് മറയ്ക്കാൻ വേണ്ടി അടുത്ത കള്ളം പറയേണ്ടി വരും. നല്ലതാ. ഈ കൊല്ലം സുധി ഉണ്ടാക്കിയതിനേക്കാൾ ഫാൻസ് ഫെയിമൊക്കെ ഉണ്ടാക്കിയതിൻ്റെ അഹങ്കാരമാണോ അല്ല ഇനി അങ്ങനെ വല്ല ധാരണയാണോ എന്ന് സ്വയം ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. വല്ല തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതങ്ങ് പൊക്കോട്ടേന്നേ.
ഇതേ വിഷയത്തെക്കുറിച്ച് വേറൊരു ഇൻ്റർവ്യൂ കൂടെ കൊടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് പോയി കാണണേ എല്ലാവരും. അത് കാണുമ്പോൾ കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും എത്ര നന്നായിട്ട് ആക്ട് ചെയ്യുന്നതെന്ന്. ഷോർട്ട് ഫിലിംസിലും ആൽബംസിലും മാത്രമല്ല, സ്വന്തമായിട്ടിരുന്ന് അങ്ങ് ലൈഫിൽ വരെ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുക. പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കട്ടെ. അപ്പം ശരി എന്നാ ഞാൻ പോയിട്ടേ പിന്നെ എപ്പോഴെങ്കിലും വരാവേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കണേ പ്ലീസ്.